ഹലോ.
ഹായ്.
കേരള PSCയുടെ ചില പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ നോക്കി വരികയായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇംഗ്ലീഷിൽ നിന്നും മസ്കുലൈൻ ഫെമിനൈൻ ആ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് കണ്ടു. അതായത് നമ്മൾ മലയാളത്തിൽ പുല്ലിംഗം സ്ത്രീലിംഗം എന്ന് പറയില്ലേ, മസ്കുലൈൻ എന്ന് പറഞ്ഞാൽ പുല്ലിംഗമാണ്, സ്ത്രീലിംഗമാണ് ഫെമിനൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മസ്കുലൈൻ ഫെമിനൈൻ ഞാനും ആർജവും കൂടെ പറയാമെന്ന്. അപ്പോൾ ആർജവായിരിക്കും എന്റെ അടുത്ത് ചോദ്യം ചോദിക്കുക മസ്കുലൈൻ, ഞാനതിന്റെ ഫെമിനൈൻ പറയും, ഫീമെയിൽ വേർഡ് ഞാൻ പറയും. ഓക്കെ, ആർജവ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കൂ.
ബുൾ.
ബുൾ. ബുള്ളിന്റെ ഫീമെയിൽ കൗ.
കോക്ക്.
കോക്കിന്റെ feminine hen.
Drake.
Drake. ഡ്രേക്കിന്റെ female duck.
Horse.
Horse പെൺകുതിരയ്ക്ക് പറയുന്നത് mare.
Tiger.
Tigress.
Master.
Mistress.
Peacock.
Peahen. ഇത്തരം ചോദ്യങ്ങൾ PSC എക്സാമിനേഷന് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. Gander feminine goose, rooster hen, lord lady, mayor mayoress, hero Actor Son
Heroine. Actress. Daughter. Gentleman.
ജെന്റിൽമാന്റെ feminine lady എന്നാണ്. ഇതൊരു മുൻവശ ചോദ്യമാണ്. ഓപ്ഷനിൽ ജെന്റിൽ വിമൺ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ റൈറ്റ് ആൻസർ എന്താണ്? ലേഡിയാണ്. ബാച്ചിലറിന്റെ ഫെമിനൈൻ എന്താണെന്നറിയോ? സ്പിൻസ്റ്റർ എന്നാണ്. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാലോ? കമൻറ്റ് ചെയ്യാൻ പറഞ്ഞാലോ? ഏത് ചോദിക്കാം?
പോയറ്റ്.
യെസ്, പോയറ്റിന്റെ ഫെമിനൈൻ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
ബൈ.